സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
നവീകരിച്ച ചൂലിശ്ശേരി പോൾ കാസ്റ്റിംഗ് യാർഡിന്റെ ഉദ്ഘാടനം വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിച്ചു. സംസ്ഥാന വൈദ്യുതി ബോർഡ് അഞ്ച് ദശാംശം നാല് പൂജ്യം കോടി രൂപ ചിലവിലാണ് പോൾ കാസ്റ്റിംഗ് യാർഡ് നവീകരിച്ചത്.
ഊർജമായ കെ എസ് ഇ ബിയെ നയിക്കുന്ന ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവറുകൾ ശിലാ ശിലാഫലകം അനാച്ഛാദനം ചെയ്തുകൊള്ളും.
കുരിയാർകുറ്റി വലിയൊരു പദ്ധതിയാണ്, ജലവൈദ്യുതി പദ്ധതിയാണ്. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷം ഒരു റിപ്പോർട്ട് വന്നു, മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സം വരുകൊണ്ട് ആ പദ്ധതി നിർത്തി. പൂയാങ്കുറ്റി നിർത്തി. ഒരുപാട് പദ്ധതികൾ പരിസ്ഥിതിയുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ ചെലവത്ര അറിയുമ്പോൾ ഒരു യൂണിറ്റിന് മുപ്പത്തഞ്ച് പൈസയേ വരുള്ളൂ. നമ്മൾ വാങ്ങിക്കുന്നത് പതിനഞ്ച് റുപ്യ തൊട്ട് ഇരുപത് റുപ്യ വരെ പീക്ക് അവറിൽ മേടിക്കണം. അപ്പോൾ നമ്മുടെ ജലവൈദ്യുതി പദ്ധതികളുടെ ആവശ്യം എന്താണെന്നറിയോ? ഇതിൽ ഏറ്റവും വലിയ കഷ്ടം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അതൊരു സമ്മർദ്ദം വരുന്നില്ല എന്നുള്ളതാണ്. ജലവൈദ്യുതി പദ്ധതികൾക്ക് ഒരു മുൻഗണന കൊടുക്കണം എന്നുള്ളൊരു സമ്മർദ്ദം വരണ്ടേ? മൂവായിരം ടി എം സി വെള്ളം ഉണ്ടായിട്ട് നമ്മൾ ഇറിഗേഷനും ഇലക്ട്രിസിറ്റിക്കും ഒക്കെ കൂടി മുന്നൂറ് ടി എം സി വെള്ളം മാത്രം ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം വെള്ളവും പാഴായാണ്. കൃഷിക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം ഹെക്ടർ കൃഷിയുണ്ട്, മൂന്ന് ലക്ഷം മാത്രമേ ഇറിഗേറ്റ് ചെയ്യുന്നുള്ളൂ. അത് നമുക്ക് ഫ്ലഡ് കൺട്രോൾ ഇതെല്ലാം കൂടി നമുക്ക് വലിയൊരു സാധ്യത, മുതൽ മുടക്ക് ഒരു ഗൾഫിൽ എണ്ണയേക്കാളും വലിയ സാധ്യതയുള്ള സ്ഥലമാണ് ഹൈഡൽ പ്രോജക്റ്റ്. അത് നമ്മൾ സമ്മതിക്കില്ല. അതേപോലെ സ്വാഗത പ്രസംഗത്തിൽ തോറിയത്തിനെ കുറിച്ച് പറഞ്ഞു. ലോകത്തിൽ തന്നെ ഏറ്റവും തോറിയം സിമ്പിളായി അല്ലെങ്കിൽ വളരെ സിമ്പിളായി പ്രോ പുനരുദ്ധ മറ്റേ പ്രോസസ് ചെയ്യാൻ പറ്റിയ സ്ഥലം നമ്മുടെയാണ്.
ചൂലിശ്ശേരിയിൽ പുതിയതായി നാല് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയുടെ ഭരണാനുമതി നൽകി അനുവദിച്ച മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു. Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെ രാധാകൃഷ്ണൻ എം പി വിശിഷ്ടാതിഥിയായി. ചൂലിശ്ശേരി കേന്ദ്രീകരിച്ചു മാത്രം പത്ത് കോടി രൂപയിലേറെ വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചത് വലിയ നേട്ടമാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി ചൂണ്ടിക്കാട്ടി. Thrissur Electrical Circle Deputy Chief Engineer M A Shaju report അവതരിപ്പിച്ചു. K S E B.
വിതരണ വിഭാഗം മധ്യമേഖല chief engineer M A Praveen, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M K Prabhakaran, V K Sanil, C T Davis, V M Mani, C T Jose, P P Priyan, K S E B Thrissur West Division Executive Engineer Lissy K Davis തുടങ്ങിയവർ സംസാരിച്ചു. അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി, തോംസൺ തലക്കോടൻ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.